രുചിവൈവിധ്യങ്ങളുടെ കലവറ ഒരുക്കി ഹോട്ടൽ ശ്രീ ശ്രീ ആര്യാസ് പെരുമ്പാവൂരിൽ പ്രവർത്തനം തുടങ്ങി. തിങ്കളാഴ്ച രാവിലെ എൽദോസ് കുന്നപ്പിള്ളി എം എൽ എ ശ്രീ ശ്രീ ആര്യാസ് ഉദ്ഘാടനം ചെയ്തു. എ എം റോഡിൽ പട്ടാൽ ആർ ടി ഓഫീസിന് സമീപമാണ് ഈ ഭക്ഷണശാല.
പെരുമ്പാവൂർ നഗരത്തിലെത്തുന്നവരുടെ ഭക്ഷണശീലങ്ങൾക്ക് രുചിവൈവിധ്യങ്ങളുടെ കലവറ ഒരുക്കി ഹോട്ടൽ ശ്രീ ശ്രീ ആര്യാസ് പ്രവർത്തനം ആരംഭിച്ചു. എ എം റോഡിൽ പട്ടാൽ ആർ ടി ഓഫീസിന് സമീപമാണ് ഈ ഭക്ഷണശാല. ആദ്യ ദിനം ലഭിക്കുന്ന തുകയുടെ വലിയൊരു പങ്ക് വയനാട് ദുരന്ത നിവാരണ യജ്ഞത്തിനായി സംഭാവന നൽകിക്കൊണ്ടാണ് ശ്രീ ശ്രീ ആര്യാസിന്റെ തുടക്കം. തിങ്കളാഴ്ച രാവിലെ എൽദോസ് കുന്നപ്പള്ളി എം എൽ എ ശ്രീ ശ്രീ ആര്യാസ് ഉദ്ഘാടനം ചെയ്തു.
പെരുമ്പാവൂർ പട്ടാലിൽ പുതിയതായി ആര്യാസിൻ്റെ ഒരു വെജിറ്റബിൾ ഹോട്ടൽ ആരംഭിച്ചിരിക്കുകയാണ്. വളരെ പ്രകൃതിരമണീയമായ ഈ സ്ഥലത്ത് പുതിയ ഒരു കെട്ടിടത്തിൽ പാർക്കിംഗ് സൗകര്യങ്ങളുള്ള ഒരിടത്താണ് ആര്യാസിൻ്റെ ഈ പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടൽ ആരംഭിച്ചിരിക്കുന്നത്. നമുക്കറിയാം, പെരുമ്പാവൂർ ഒട്ടേറെ വ്യവസായ സ്ഥാപനങ്ങളും ഒരുപാട് ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളും ഒക്കെയുണ്ട്. അവിടെ ഒട്ടേറെ അതിഥി തൊഴിലാളികളുണ്ട്, ഈ നാട്ടുകാരുണ്ട്, അന്യദേശത്ത് വരുന്ന ടൂറിസ്റ്റുകളുണ്ട്. അവർക്കൊക്കെ സൗകര്യപ്രദമായ രീതിയിൽ വന്നിരിക്കാനും ഭക്ഷണം കഴിക്കാനും പറ്റുന്ന ഒരിടമാണ് പട്ടാലിലുള്ള ആര്യാസ്. തീർച്ചയായും ഈ സ്ഥാപനം ഭംഗിയായി മുന്നോട്ട് പോകട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ നാട് വയനാട് ദുരന്തം അത് വളരെ തീവ്രമായി അനുഭവിക്കുന്ന ഈ സന്ദർഭത്തിൽ ഈ സ്ഥാപനം ഇന്ന് കിട്ടുന്ന തുകയുടെ ഒരു വിഹിതം അവരുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നൽകുന്നു എന്നുള്ളത് ഈ സ്ഥാപനത്തിൻ്റെ സാമൂഹ്യ പ്രതിബദ്ധത കൂടി ഉണ്ടാക്കുന്ന ഒന്നാണ്. ഞാൻ അവരെ അഭിനന്ദിക്കുന്നു. നമുക്കൊരുമിച്ച് വയനാടിന് വേണ്ടി കൈകോർക്കാൻ നേരോടെ കൂടെയുണ്ട് എന്നുള്ള പദ്ധതി തന്നെ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ സന്ദർഭത്തിൽ ഇത് നടത്തുന്നവർ ഇതിനുവേണ്ടി നടത്തുന്ന ഈ താല്പര്യത്തെ, അവരുടെ മനസ്സിനെ അഭിനന്ദിച്ചുകൊണ്ട് ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നന്മകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
എ സി ഫാമിലി ഹാളിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ നിർവഹിച്ചു.
ഇന്നിവിടെ പ്രവർത്തനം ആരംഭിക്കുന്ന ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും ആദ്യമേ നേരുന്നു. പെരുമ്പാവൂരിനെ സംബന്ധിച്ച് നമുക്ക് പറയാതെ തന്നെ അറിയാം, ഏറ്റവും സ്വാദിഷ്ടവും വളരെ നല്ല ഭക്ഷണം വിതരണം ചെയ്യുന്നൊരു സ്ഥലമാണ് പെരുമ്പാവൂർ.
ആ, പല സ്ഥലങ്ങളിൽ നിന്നും പെരുമ്പാവൂർ യാത്ര ചെയ്യുമ്പോൾ, പെരുമ്പാവൂർ ഏരിയയിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ പല ആളുകളും പെരുമ്പാവൂരിനെയാണ് ഏറ്റവും നല്ല ഭക്ഷണത്തിന് വേണ്ടി ചൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് കൂടുതൽ ആ, നന്നായി ചെയ്യുവാൻ ആ, ആര്യാസിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നേരത്തെ എം എൽ എ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ, ഇത്തരം സ്ഥാപനങ്ങൾ നമുക്ക് വളരുമ്പോൾ നമ്മൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾക്ക് കൂടി അതൊരു കൈത്താങ്ങ് ആവുകയാണ്. ഇന്ന് ഇവിടെ ഇരിക്കുന്ന ഈ എടുത്തിരിക്കുന്ന ഈ തീരുമാനം ആ, വയനാട് ആ, ദുരിത ബാധിതരെ സഹായിക്കുക എന്നുള്ള വലിയ ലക്ഷ്യത്തിൻ്റെ ഒപ്പം ആ, ഈ തുടക്കത്തിൽ തന്നെ ഈ സ്ഥാപനം കൂടുന്നു എന്നുള്ളതിലുള്ള സന്തോഷം കൂടെ ഈ സമയത്ത് രേഖപ്പെടുത്തുന്നു.
ജില്ലാ പഞ്ചായത്ത് president Manoj Moothedan, Koovappady block president A T Ajith Kumar, ward councillor Anitha Prakash, മുൻ മുനിസിപ്പൽ ചെയർമാൻ ബിജു ജോൺ ജേക്കബ്, മുൻ municipal vice chairperson Sheeba baby, managing പാർട്ണർമാരായ സിജു രാമൻ, ബിനോയ് P B, Maneef Kumar M A, Thomas Rajan, ward councillor Rupesh Kumar, സ്ഥലമുടമ Thomas Pullan, Koovappady panchayat member Sasikala Ramesh, organiser P Pradeep, nest sales corporation M D Basheer Ahmed തുടങ്ങിയവർ പങ്കെടുത്തു.
പെരുമ്പാവൂർ പട്ടാൽ നമ്മളൊരു വെജിറ്റേറിയൻ സംരംഭം തുടങ്ങി. എല്ലാവരും നമ്മളോട് സഹകരിച്ചതിനും എല്ലാത്തിനും നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതിൽ നിന്ന് നമ്മുടെ തുടക്കത്തെ സ്റ്റാർട്ടിങ്ങിൽ ഒരു വിഹിതം നമ്മൾ വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മൾ സംഭാവന ചെയ്യുന്നതാണ്.
ഇന്നിവിടെ ആരംഭിക്കുന്ന ഈ ആര്യാസ് ഹോട്ടലിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. നല്ല ഭക്ഷണം നല്ല രീതിയിൽ ജനങ്ങൾക്ക് നൽകുവാൻ ഇവർക്ക് എന്നും സാധിക്കട്ടെ. ഈ സ്ഥാപനത്തിന് എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
ഇന്ത്യൻ, സൗത്ത് ഇന്ത്യൻ വിഭവങ്ങളുടെ രുചിഭേദങ്ങൾ ആസ്വദിക്കാനുള്ള അസുലഭ അവസരമാണ് ശ്രീ ശ്രീ ആര്യാസ് വിളമ്പുന്നത്. Chilli parotta, paneer parotta, mushroom gobi mixed parotta എന്നിങ്ങനെ പൊറോട്ട ഇനങ്ങൾ തന്നെ നിരവധിയുണ്ട്. ഗ്രാവറി ഇനങ്ങളിലുമുണ്ട്. Chilli mushroom, paneer, gobi, chilli Manchurian മുതൽ പനീർ മഞ്ചൂരിയനും കടായി മഷ്റൂം വരെയുള്ള വെറൈറ്റി ഐറ്റങ്ങൾ. ഇഡ്ഡലി, അപ്പം, ഗീ മസാല റോസ്റ്റ്, ചോളോ പൂരി, റവ റോസ്റ്റ്, മൈസൂർ മസാല ദോശ, ഒനിയൻ പ്ലെയിൻ ഊത്തപ്പം, പെപ്പർ ബട്ടർ റോസ്റ്റ്, ചപ്പാത്തി എന്നിവയുടെ നിര ഏറെ നീണ്ടതാണ്. നൂഡിൽസ്, റൈസ് ഐറ്റംസ്, ചായ, കോഫി, ഹോർലിക്സ്, ബൂസ്റ്റ്, ചുക്കുകാപ്പി എന്നിവ അടക്കമുള്ള hot drinks, snacks, fried items എത്രയെന്ന് പറഞ്ഞാൽ തീരില്ല. റൈസ് ഇനങ്ങളിൽ lemon rice, jeera rice, gobi biryani, mushroom pulao, gobi pulao, കുത്തരി rice എന്നിവയ്ക്കൊപ്പം മീൽസ് വൈറ്റ് റൈസും വെജിറ്റബിൾ ബിരിയാണിയും ഉൾപ്പെടും. എൺപത് മുതൽ നൂറ്റി അൻപത് വരെ മാത്രമേ ഇവയ്ക്ക് വില ഈടാക്കുന്നുള്ളൂ എന്ന ആകർഷണവുമുണ്ട്. വെറും എൺപത് രൂപയ്ക്ക് ആലു ഫ്രൈയും നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് മഷ്റൂം പെപ്പർ ഫ്രൈയും മുപ്പത് രൂപയ്ക്ക് സാമ്പാർ വടയും ലഭിക്കുന്ന ഇത്തരം ഭക്ഷണശാലകൾ പെരുമ്പാവൂരിൽ അപൂർവമാണ്. സൗത്ത് ഇന്ത്യൻ വിഭവങ്ങളുടെ മുൻനിരക്കാരായ ഇഡ്ഡലി സെറ്റ് വെറും അറുപത് രൂപയ്ക്ക് ശ്രീ ശ്രീ ആര്യാസ് നൽകുന്നു. അപ്പം സെറ്റിന് എഴുപത് രൂപയും പൂരി മസാലയ്ക്ക് എൺപത് രൂപയും മാത്രമാണ് ഇവിടെ വില. കാമറി ഐസ്ക്രീം, സ്വീറ്റ്സ്, എണ്ണപ്പലഹാരങ്ങൾ, ഫ്രഷ് ജ്യൂസ് എന്നിവയ്ക്ക് പ്രത്യേകം കൗണ്ടറുകൾ തന്നെ ശ്രീ ശ്രീ ആര്യാസ് ഒരുക്കിയിരിക്കുന്നു. വിശിഷ്ടങ്ങളായ ഇന്ത്യൻ വിഭവങ്ങളുടെ കലവറയാണ് ഇവിടെ സന്ദർശകരെ കാത്തിരിക്കുന്നത്. വളരെ ഹൈജീനിക്കായ സ്പെഷ്യൽ എ സി ഫാമിലി ഹാളും ശ്രീ ശ്രീ ആര്യാസിന്റെ ആകർഷണമാണ്. അതിവിശാലമായ പാർക്കിംഗ് സൗകര്യവുമുണ്ട്. സേവനങ്ങൾ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഒൻപത് എട്ട് നാല് ഏഴ് പൂജ്യം അഞ്ച് അഞ്ച് ആറ് ഒൻപത് നാല് എന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാകും. Business desk, media city, Perumbavoor.